കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം 2025 പുല്ലൂറ്റ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആരംഭിച്ചു. കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള വിദ്യാരംഗം കലാസാഹിത്യവേദി കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ യുപി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സാഹിത്യ ശില്പശാല പ്രശസ്ത സാഹിത്യകാരൻ ഭരതൻ ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് നാൾ വെച്ച് അത് ഇതേപോലെ അതിനെ മറ്റേ ക്രിസ്റ്റൽ രൂപത്തിലാക്കി. അതിന്റെ ക്രിസ്റ്റലുകൾ പരിശോധിച്ചപ്പോൾ അതിശയകരമായ രീതിയിലാണ് ആ ക്രിസ്റ്റലുകൾ അതിമനോഹരമായ പൂക്കളം ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ വളരെ ക്രമീകരിച്ച് വളരെ മനോഹരമായ ക്രിസ്റ്റലുകളാണ് കാണുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങളൊരു കഥ എഴുതുമ്പോൾ, ഒരു കവിത ആലപിക്കുമ്പോൾ, ഒരു ചിത്രം വരയ്ക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ 70% ജലവും അതിൽ മാറ്റം ഉണ്ടാവില്ല.
ഹൈസ്കൂൾ വിഭാഗം സാഹിത്യ സെമിനാർ അവതരണത്തിൽ ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെ.പി. അനുയയെ മൊമെന്റോ നൽകി ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിനു അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് മണി, നാടക പ്രവർത്തകൻ ആദിത്യൻ കാതിക്കോട്, സി.ജെ. ദാമു, സിനിമോൾ, അനീസ് മുഹമ്മദ്, കോർഡിനേറ്റർ എൻ.എച്ച്. സാംസൺ എന്നിവർ സംസാരിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ല കഥ, കവിതാരചന, അഭിനയം, ചിത്രരചന, നാടൻപാട്ട്, കാവ്യാലാപനം, പുസ്തകാസ്വാദനം എന്നീ മേഖലകളിലായി കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 350 കുട്ടികളാണ് പുല്ലൂറ്റ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. വിവിധ മേഖലകളിൽ പ്രശസ്തരായ റിസോഴ്സ് പേഴ്സൺമാരാണ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്.